ഇന്നത്തെ വീഡിയോ വൃശ്ചിക മാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. 2024 നവംബർ 16 പകൽ 7:32 സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് സംക്രമിക്കും. 2024 ഡിസംബർ 15 രാത്രി 10:10 വരെ വൃശ്ചികം രാശിയിൽ തുടരും. ബുധൻ വൃശ്ചികം രാശിയിലും ശുക്രൻ ധനു, മകരം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും വൃശ്ചിക മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശനിയുടെ വക്രമാറ്റവും ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി ചിങ്ങം രാശിക്കാർ, മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗത്തിൽ ജനിച്ചവർ. ചിങ്ങരാശിക്കാർക്ക് ബുധൻ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. 2ന്റെയും 11ന്റെയും ആധിപത്യം വഹിച്ച ബുധൻ നാലിൽ സ്ഥിതി ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ഇതിനാൽ തന്നെ ഇവർക്ക് ബിസിനസ്സിൽ നിന്നും മറ്റും നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നതാണ്. സ്റ്റാർട്ടപ്പുകൾ പോലെയുള്ള പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിനും ഇവർക്ക് വൃശ്ചിക മാസം സാധിക്കുന്നതാണ്. എഴുത്തുകാർ, ഗണിതം, വിദ്യാഭ്യാസം, ജ്യോതിഷം, സേവനവൃത്തി മുതലായവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ മെച്ചമുള്ള കാലഘട്ടമാണ്. റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. വിറ്റുപോകാതിരുന്ന ഭൂമി വിറ്റുപോകുന്നതിനും ബിസിനസ്സിൽ പുതിയ ടെക്നോളജികൾ സ്ഥാപിക്കുന്നതിനും ഈ മാസം കാരണമാകും. എന്നിരുന്നാലും ഇവർക്ക് ജോലിയിൽ സ്ഥലം മാറ്റം കിട്ടുന്നതിനും യാത്രകൾ ഒരുപാട് ചെയ്യുന്നതിനും കാരണമാകും. സഹോദര സ്ഥാനത്തുള്ളവർക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നതിനും കുറെ കാലങ്ങളായി കാണാൻ കഴിയാതിരുന്ന ബന്ധുക്കളെ കാണുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശംസ ലഭിക്കുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. ജോലിയുടെ പിരിമുറുക്കവും തിരക്കും മൂലം ശരീരം ശ്രദ്ധിക്കായ്ക വഴി രോഗങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പൊതുവെ ഇവർക്കൊരു ഭാഗ്യഹാനി ഉള്ളതുപോലെ തോന്നുന്നതാണ്. മാതാവിനോ പിതാവിനോ രോഗം വരുന്നതിനും അതിനായി പണം ചിലവഴിക്കുന്നതിനും ഈ മാസം കാരണമാകും. തന്റെ വാഹനത്തിന് മെയിൻ്റനൻസ് പോലെയുള്ള കാര്യങ്ങൾക്കോ മോടി പിടിപ്പിക്കുന്നതിനോ ആയി പണം ചിലവഴിക്കാനും സാധ്യതയുണ്ട്.
ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് പുതിയ പ്ലോട്ട് വാങ്ങുന്നതിനും മറ്റുമായി ധനം ചിലവഴിക്കാനും ഈ മാസം കാരണമാകും. ചിങ്ങം രാശിക്കാർക്ക് അമ്മയുടെ വീട്ടിൽ അവകാശം കിട്ടുന്നതിനും അവിടെ വീട് പണിയാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രസ്തുത മാസത്തിൽ സാധ്യതയുണ്ട്. സൂര്യന്റെ സ്ഥിതി ഇവർക്ക് അത്ര അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് നേത്രരോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതിന് വൃശ്ചിക മാസം കാരണമാകും. വൃശ്ചിക മാസത്തിന്റെ ആദ്യ പകുതി ഇവർക്ക് വളരെ അനുകൂലമാണ്. അതിനാൽ തന്നെ ആദ്യ പകുതിക്കുള്ളിൽ വിവാഹം നടക്കാനുള്ളവർക്ക് വിവാഹം നടക്കുന്നതിനും പുതിയ ആലോചനകൾ വരുന്നതിനും കാരണമാകും. വൃശ്ചിക മാസത്തിൽ ഈ രാശിക്കാർ പൊതുവെ തങ്ങൾ വലിയവരാണെന്നുള്ളൊരു ഗർവ് കുറയ്ക്കേണ്ടതാണ്. ഇത് നിമിത്തം അപമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീകളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവരിൽ നിന്നും ശാപങ്ങളും മറ്റും ഏൽക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളും ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനും പഠനത്തിൽ മികവ് തെളിയിക്കുന്നതിനും അവസരം ലഭിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണിത്. എന്നിരുന്നാലും അല്പം ബുദ്ധിമുട്ടിയതിനു ശേഷം നല്ല ജോലിയിൽ എത്തുന്നതിന് ഇവർക്ക് ഭാഗ്യമുണ്ടാകുന്നതാണ്. ഇവർക്ക് പൊതുവെ വാതപിത്തവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഒരു ആയുർവേദ വൈദ്യന്റെ സഹായത്തോടെ എണ്ണകളും മറ്റും ശരീരത്തിൽ തേച്ച് കുളിക്കുന്നതും ഔഷധങ്ങൾ സേവിക്കുന്നതും വൃശ്ചിക മാസം ഏറെ ഗുണം ചെയ്യുന്നതാണ്. കടം കൊടുത്തവർ അത് ലഭിക്കുന്നതിനായി അല്പം കൂടി പരിശ്രമം നടത്തേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ധനലാഭം ഉണ്ടാകുന്നതാണ്. പുതിയ വീട് വെക്കുന്നതിനും വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും വൃശ്ചിക മാസത്തിന്റെ ആദ്യ പകുതി വളരെ അനുകൂലമായ സമയമാണ്. വൃശ്ചിക മാസത്തിന്റെ ദോഷഫലങ്ങൾ കുറയുന്നതിനായി ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. കന്നിരാശിക്കാർ. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിരയുടെ ആദ്യ 2 പാദങ്ങളിൽ ജനിച്ചവർ. കന്നിക്കൂറുകാർക്ക് വൃശ്ചിക മാസം ജോലിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ക്ഷേത്ര സംബന്ധിയായ ജോലികൾ ചെയ്യുന്നവർക്കും ജ്യോതിഷവൃത്തിയിൽ ഏർപ്പെടുന്നവർക്കും വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാകുന്നതിന് കാരണമാകും. ബാങ്കിംഗ്, അധ്യാപനം മുതലായ സർവീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ ഭാരം വർദ്ധിക്കുന്നതിന് വൃശ്ചിക മാസം കാരണമാകും. എന്നിരുന്നാലും ജോലിയിലെ പ്രശ്നങ്ങൾ സ്വന്തം ധീരത കൊണ്ട് നേരിട്ട് മറികടക്കും. ഇവർക്ക് ജോലിയിലുണ്ടായിരുന്ന കേസുകളോ വഴക്കുകളോ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് മറികടക്കുന്നതിനായി കഴിയും.
ഇവർ വൃശ്ചിക മാസം എടുത്തു ചാടി ബിസിനസ്സുകളും മറ്റും ചെയ്യുന്നത് അല്പം സൂക്ഷിച്ചു വേണം. സഹോദരങ്ങൾക്ക് പണം കടം കൊടുക്കുമ്പോഴും സഹോദര സ്ഥാനീയർക്ക് പണം കടം കൊടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. എന്നാൽ ഇവർക്ക് ലോട്ടറി മുതലായ അപ്രതീക്ഷിത ധനഭാഗ്യം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർ പുതിയ വീടും സ്ഥലവും വാങ്ങുന്നതിനോ വീട് പണിയുന്നതിനോ ഈ മാസം കാരണമാകും. മക്കൾക്ക് വിദേശത്ത് പോകാൻ അവസരങ്ങളുണ്ടാകും. ഇവർക്ക് ബിസിനസ്സിലും മറ്റും പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും എന്നാൽ അവയെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് ധനലാഭമാക്കി മാറ്റാനും സാധിക്കുന്നതാണ്. ഇവർ അധികാരസ്ഥാനത്തിരിക്കുന്നവരോട് കയർത്ത് സംസാരിക്കുകയോ അവരോട് അധികാരഭാവം പ്രകടിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. അപ്രകാരം വന്നാൽ അവരിൽ നിന്നും തന്റെ വരുമാനത്തിന് ദോഷം വരാവുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഈ മാസം ബന്ധുക്കളുമായി സംഗമിക്കുന്നതിനും മനസ്സിൽ വളരെയേറെ സന്തോഷമുണ്ടാകുന്നതിനും കാരണമാകും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനും ഭാര്യയുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതിനും വീട്ടിലെ കലഹങ്ങളെല്ലാം മാറി സന്തോഷകരമായ അവസ്ഥ കൈവരുന്നതിനും വൃശ്ചിക മാസം കാരണമാകുന്നതാണ്. കുജന്റെ 11-ലെ സ്ഥിതി പോലീസ്, പട്ടാളം മുതലായ യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്കും ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്കും വരുമാന വർധനവും അംഗീകാരവും ഉണ്ടാകാൻ കാരണമാകുന്നതാണ്. സ്വന്തം ധൈര്യം നിമിത്തം വരുമാന വർധനവ് ഉണ്ടാക്കാൻ വൃശ്ചിക മാസം സാധിക്കും. ഏതൊരു കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. വ്യാഴത്തിന്റെ 9-ാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറെ ഗുണപ്രദമാണ്. വക്രസ്ഥിതനായതിനാൽ ഇവർക്ക് ഈശ്വരാനുഗ്രഹം നല്ല രീതിയിൽ ഉണ്ടാകുന്നതാണ്. സ്വന്തം പ്രവൃത്തിയിൽ അല്ലെങ്കിൽ താൻ ചെയ്യുന്ന ബിസിനസ്സിൽ കൂടുതൽ നൈപുണ്യം നേടുന്നതിനായി ഇവർ പരിശ്രമം നടത്തുന്നതാണ്. ശനിയുടെ 6-ലെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ശത്രുക്കളിൽ നിന്നും രോഗത്തിൽ നിന്നും മുക്തിയും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർ ദോഷഫലങ്ങൾ കുറയുന്നതിനായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണകരമാണ്. തുലാക്കൂറുകാരുടെ വൃശ്ചിക മാസഫലം. ചിത്തിരയുടെ അവസാന പകുതി ഭാഗം, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. തുലാക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായി വരും. അമ്മയുടെ സഹായം നിമിത്തം സ്ഥലം വാങ്ങുന്നതിനും പൂർവ്വസ്വത്ത് ലഭിക്കുന്നതിനും കാരണമാകും.
ഇവർക്ക് വൃശ്ചിക മാസത്തിൽ അപ്രതീക്ഷിത ധനസൗഭാഗ്യം ഉണ്ടാകുന്നതിന് കാരണമാകും. എന്നിരുന്നാലും അപ്രതീക്ഷിതമായ ചെലവും ഉണ്ടാകുന്നതാണ്. ഇവർ ധനവിനിയോഗം നടത്തി ധനലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. പ്രകൃതി വിഭവങ്ങൾ, കരകൗശല വസ്തുക്കൾ മുതലായവ വിൽപ്പന നടത്തുകയോ വാങ്ങുകയോ ചെയ്യുന്നതാണ്. ആത്മീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും എഴുത്തുകാർക്കും ധനലാഭം ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങൾ നിമിത്തം പുറം നാടുകളിൽ പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പോലീസ്, പട്ടാളം മുതലായ യൂണിഫോം മേഖലകളിൽ ജോലി ലഭിക്കാനും ഇവർക്കേറെ സാധ്യത കാണുന്നു. ഇവർക്ക് ബിസിനസ്സിൽ അപ്രതീക്ഷിത ധനലാഭവും മികച്ച സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് തന്റെ കഴിവിനൊത്ത അഭിനന്ദനം മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ലഭിക്കാതെ പോകാം. ഇവർക്ക് പല രീതിയിലുള്ള അപമാനവും അനാദരവും ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. ഇവർക്ക് ശുക്രന്റെ 3, 4 ഭാവങ്ങളിലെ സ്ഥിതി വളരെ അനുകൂലമാണ്. ഇത് നിമിത്തം ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും വരുമാന വർധനവ് ഉണ്ടാക്കുന്നതിനും അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും കാരണമാകും. പൊതുപ്രവർത്തന രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് ഏറെ ഗുണപ്രദമായ സമയമാണിത്. ഇവരുടെ ശത്രുക്കളെല്ലാം നിഷ്പ്രഭരായി തീരുന്നതിന് കാരണമാകും. വളരെ ദൂരെയുള്ള ബന്ധുക്കളെ കാണുന്നതിനും ഭഗവാൻ ശിവന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും വൃശ്ചിക മാസം കാരണമാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ നടക്കുന്നതിനും പുതിയ ആലോചനകൾ വരുന്നതിനും പ്രണയസാഫല്യം ഉണ്ടാകുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. ഇവർക്ക് സൂര്യന്റെ രണ്ടിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. മറ്റു ഗ്രഹസ്ഥിതി മൂലം ഇവർക്ക് ധനലാഭം ഉണ്ടാകുമെങ്കിലും സൂര്യന്റെ രണ്ടിലെ സ്ഥിതി നിമിത്തം വൃശ്ചിക മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിനും കാരണമാകും. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വ്യാഴം വക്രസ്ഥിതനായതിനാൽ ബന്ധനം പോലെയുള്ള അവസ്ഥകൾക്കും രോഗതുല്യമായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും കാരണമാകുന്നതാണ്. തുലാം രാശിക്കാർക്ക് വൃശ്ചിക മാസം ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. PSC മുതലായ ടെസ്റ്റുകൾ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് ജോലി ലഭിക്കുന്നതിനും എന്നാൽ പൊതുജന മധ്യത്തിൽ തന്റെ ജോലിയില്ലായ്മയെ ചോദ്യം ചെയ്ത് അപമാനിതനാകുന്നതിനും സാധ്യത കാണുന്നു. പൊതുവെ തുലാക്കൂറുകാർക്ക് വൃശ്ചിക മാസം ഗുണഫലങ്ങളാണ് കാണുന്നത്. തന്റെ കുടുംബത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതോ സുഖമില്ലാത്തതോ ആയ ബന്ധുക്കളെ സന്ദർശിക്കുന്നതും അവർക്ക് ചെറിയ രീതിയിലുള്ള സഹായമെങ്കിലും ചെയ്യുന്നതും വളരെ ഗുണകരമായി പിന്നീട് ഭവിക്കുന്നതാണ്. ഇവർ മഹാവിഷ്ണുവിനെ ഭജിക്കുകയും മണ്ഡലവ്രതം എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്.
വൃശ്ചികക്കൂറുകാരുടെ വൃശ്ചിക മാസഫലം. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചിക രാശിക്കാർക്ക് ശുക്രന്റെ 2, 3 എന്നീ രാശികളിലെ സ്ഥിതി അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഇവർക്ക് പുത്രലാഭത്തിനായി ശ്രമിക്കുന്നവർക്ക് പുത്രലാഭം ഉണ്ടാകുകയും കൃഷി മുതലായവയിൽ നിന്നും നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും അധികാരികളുടെ ഭാഗത്തു നിന്നും പ്രശംസ നേടുന്നതിനും സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ബഹുമതികളും മറ്റും ലഭിക്കുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സ്നേഹത്തിലുള്ള പെരുമാറ്റം ഇവർക്കേറെ മനസന്തോഷം നൽകുന്നതാണ്. ഇവർക്ക് വൃശ്ചിക മാസത്തിൽ ബന്ധുക്കളെ കാണുന്നതിനും അവരൊത്ത് സഹകരിക്കുന്നതിനും അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സൂര്യന്റെ സ്ഥിതി അത്ര ഗുണകരമല്ല. അതിനാൽ തന്നെ ഇവർക്ക് ധാരാളം ദൂരം സഞ്ചരിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകാം. ഉദരരോഗങ്ങൾ ഇവരെ ബുദ്ധിമുട്ടിക്കാനും സാധ്യത കാണുന്നു. ചെയ്യുന്ന ജോലികളിൽ ഒരൽപ്പം കൂടി പ്രയാസപ്പെട്ട് ചെയ്തു തീർക്കേണ്ടതായ അവസ്ഥകളും സംജാതമാകും. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും എത്ര അവാർഡുകൾ വാങ്ങിയാലും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും ഏഷണി കേൾക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. ശത്രുക്കളുടെ പ്രവൃത്തികളും മറ്റും മൂലം സ്വജനങ്ങളുടെ ഭാഗത്തു നിന്ന് പോലും തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ കേൾക്കേണ്ടതായ അവസ്ഥകൾ വൃശ്ചിക മാസം ഉണ്ടാകാം. ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശത്ത് പോയവർക്ക് അവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് കുറവ് വരുന്നതാണ്. പണം അല്പം കുറവാണെങ്കിലും വിദേശത്ത് ജോലിക്ക് പോകാനുള്ള തീരുമാനവും മറ്റും ഇവർ ഈ മാസം എടുക്കുന്നതാണ്. കുജന്റെ ഭാഗ്യസ്ഥാനത്തെ നീചസ്ഥിതി അത്ര ഗുണകരമല്ല. ഇവർക്ക് നടക്കുന്നതിന് പ്രയാസമുണ്ടാകാം. അസ്ഥി സംബന്ധമായ അസുഖങ്ങളോ മറ്റോ മൂലം നടക്കാൻ പ്രയാസവും ദേഹത്തിന് ദൗർബല്യവും അനുഭവപ്പെടാവുന്നതാണ്. ആയതിനാൽ നല്ലൊരു വൈദ്യനെ ചെന്ന് കണ്ട് അതിനുവേണ്ട ഔഷധങ്ങൾ സേവിക്കേണ്ടതാണ്. എന്നാൽ ഇവർക്ക് വ്യാഴത്തിന്റെ സ്ഥിതി അത്യുത്തമവുമാണ്. വ്യാഴം വക്രസ്ഥിതനായതിനാൽ വിവാഹം നടക്കാനുള്ള സാധ്യത ഏറെയാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് വൃശ്ചിക മാസം അത് ഉറപ്പിക്കുന്നതിനും മറ്റുമുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനും തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും മറ്റുള്ളവരോട് സൗമ്യമായ രീതിയിൽ പെരുമാറുന്നതിനും ഈ മാസം കാരണമാകും. മത്സര പരീക്ഷകൾ എഴുതുന്നവരും വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ മുഴുവൻ കഴിവും പ്രകടിപ്പിക്കുന്നതിന് സാധിക്കാതെ വരാം. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥയും ഉണ്ടാകാം. തന്റെ ജോലിയിൽ ജോലിഭാരം വർദ്ധിക്കുന്നതിനും ജോലി സംബന്ധമായി ദൂരയാത്രകൾ ചെയ്യുന്നതിനും വൃശ്ചിക മാസം സാധ്യതയുണ്ട്.
എന്നാലും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും തന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനും വൃശ്ചികമാസം കാരണമാകും. വളരെ കാലമായി പിതാവിന്റെ രോഗം ബുദ്ധിമുട്ടിച്ചിരുന്ന അവസ്ഥകളെല്ലാം മാറി അദ്ദേഹത്തിന് സൗഖ്യമുണ്ടാകുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് സുഹൃത്തുക്കളോ സഹോദരസ്ഥാനത്തുള്ളവരോ വിവാഹാലോചനകൾ കൊണ്ടുവരുന്നതിനും അത് നടന്നു കിട്ടുന്നതിനും സാധ്യത കാണുന്നു. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വരുമാനം കുറയുന്നതിനും തങ്ങളുടെ ജോലിയിൽ ജോലിഭാരം വർദ്ധിക്കുന്നതിനും ഈ മാസം ഇടയാകും. വൃശ്ചികക്കൂറുകാർ ദോഷപരിഹാരത്തിനായി ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.